പഠനം കൂടുതൽ രസകരവും ഫലപ്രദവുമാക്കുന്നതിന് ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ് ചിത്രത്തിൽ. ഏതാണ് ഈ ഉപകരണം? ഇത് ഒരു വിനോദോപാധി കൂടിയാണ്. ഉത്തരം V R box, virtual reality box. കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന ടെമ്പററി സ്റ്റോറേജ് ഡിവൈസിൻ്റെ ചിത്രമാണിത്. ഇതിൻ്റെ പേരെന്താണ്? ഉത്തരം റാം, റാൻഡം ആക്സസ് മെമ്മറി. കമ്പ്യൂട്ടറിൽ ഗണിത രൂപങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ തന്നിരിക്കുന്നു. ഏതാണ് ഈ സോഫ്റ്റ്വെയർ? ഉത്തരം ജിയോജിബ്ര. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ഉത്തരം ബംഗളൂരു. പൊതുവിദ്യാഭ്യാസ വകുപ്പും കൈറ്റും ചേർന്ന് തയ്യാറാക്കിയ ഡിജിറ്റൽ വിഭവ പോർട്ടൽ ഏത്? ഉത്തരം സമഗ്ര, സമഗ്ര പ്ലസ്. കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയുടെ വലിപ്പം പറയാറുള്ളത് ഏത് ഏകകത്തിലാണ്? ഉത്തരം ബൈറ്റുകൾ. പ്രൊജക്ടറിനെ ലാപ്ടോപ്പുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കേബിളിൻ്റെ ചിത്രം കാണൂ. എന്താണ് ഈ കേബിളിൻ്റെ പേര്? ഉത്തരം V G A cable. Aadhaar, PAN, driving licence തുടങ്ങിയവയുടെ ഡിജിറ്റൽ പതിപ്പുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു ആപ്പിൻ്റെ സൂചനാ ചിത്രമാണിത്. എന്താണ് ആപ്പിൻ്റെ പേര്? ഉത്തരം ഡിജി ലോക്കർ.
ഭാഷാ തടസ്സങ്ങൾ ഇല്ലാതെ ആശയവിനിമയം നടത്താൻ ആളുകളെ സഹായിക്കുന്ന ഗൂഗിളിൻ്റെ ഈ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? ഉത്തരം ഗൂഗിൾ ട്രാൻസ്ലേറ്റ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കൈറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ളതും പൂർണ്ണമായും കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതുമായ വിദ്യാഭ്യാസ ടെലിവിഷൻ ചാനൽ ഏത്? ഉത്തരം കൈറ്റ് വിക്ടേഴ്സ്. സ്മാർട്ട് ഫോണുകൾ പ്രവർത്തിക്കാൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആവശ്യമാണ്. ചില സ്മാർട്ട് ഫോണുകൾ പ്രവർത്തിക്കുന്നത് ഗൂഗിൾ പുറത്തിറക്കിയ ഒരു സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതാണ് ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ഉത്തരം ആൻഡ്രോയിഡ്. എല്ലാവർക്കും ഇൻ്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം കെ ഫോൺ. കെ ഫോണിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Kerala fibre optic network. Information technology നിയമത്തിന് കീഴിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനുകൾ രൂപീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ പട്ടം. മൊബൈൽ ഫോണുകളിലും വാഹനങ്ങളിലും മറ്റു നിരവധി ഉപകരണങ്ങളിലും ജി പി എസ് സംവിധാനം ഇന്ന് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. എന്താണ് ജി പി എസിൻ്റെ പൂർണ്ണരൂപം? Global positioning system. കടകളിലും മറ്റും സാധനങ്ങളുടെ വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഈ ഇൻപുട്ട് ഉപകരണത്തിൻ്റെ പേരെന്ത്? ഉത്തരം ബാർകോഡ് റീഡർ അഥവാ ബാർകോഡ് സ്കാനർ.
ഇന്ത്യയിലെ കുട്ടികളുടെ ഏറ്റവും വലിയ I T കൂട്ടായ്മ ഏതാണ്? Little Kites. Chat G P ടിയിൽ ജി പി ടിയുടെ പൂർണ്ണ രൂപം എന്താണ്? Generative pre trained transformers. വാഹന സംബന്ധമായ വിവരങ്ങൾ ഡിജിറ്റലായി സ്മാർട്ട് ഫോണിൽ ലഭിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണിത്. ഏതാണ് ഈ ആപ്പ്? എം പരിവാഹൻ അഥവാ നെക്സ്റ്റ് ജെൻ എം പരിവാഹൻ. ഇന്ത്യൻ ഭാഷകൾ പിന്തുണയ്ക്കുന്ന എ ഐ ടൂളുകൾ ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വെബ് പോർട്ടൽ ഏത്? അനുവാദിനി. മോസില്ല ഫൗണ്ടേഷൻ വികസിപ്പിച്ചെടുത്ത ഒരു ഓപ്പൺ സോഴ്സ് ഇമെയിൽ സോഫ്റ്റ്വെയറിൻ്റെ ലോഗോയാണ് ചിത്രത്തിൽ. ഏതാണ് ഈ സോഫ്റ്റ്വെയർ? ഉത്തരം തണ്ടർബേർഡ് മെയിൽ. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾക്ക് റോബോട്ടിക്സ് പരിശീലനത്തിനായി സ്കൂളുകളിൽ നൽകിയിരുന്ന ഒരു ഉപകരണമാണ് ചിത്രത്തിൽ. ഉപകരണത്തിൻ്റെ പേരെന്ത്? ഉത്തരം Arduino U N O. Text രൂപത്തിൽ നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിന് പകരം കോഡ് ബ്ലോക്കുകൾ ഉപയോഗിച്ച് പ്രോഗ്രാം എഴുതുന്ന രീതിയെ പറയുന്ന പേരെന്ത്? Block programming. കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു വെബ് സെർച്ച് എഞ്ചിൻ്റെ ഐക്കണാണ് ചിത്രത്തിൽ. ഇത് ഒരു ഓൺലൈൻ എൻസൈക്ലോപീഡിയയും കൂടിയാണ്. ഏതാണ് ഈ സെർച്ച് എഞ്ചിൻ? ഉത്തരം കിഡിൽ. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. മെറ്റാ പ്ലാറ്റ്ഫോമിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഓൺലൈൻ സോഷ്യൽ മീഡിയയും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സേവനവുമാണിത്. ഏതാണ് ഈ ആപ്പ്?